ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ മണ്ണൂത്തി Plantsworld എന്ന് പറഞ്ഞ നഴ്സറിയിലാണ്. സോബിൻ പാലക്കുടിയുടെ നഴ്സറിയിലാണ് നിൽക്കുന്നത്. അപ്പം സോബിന് ഈ പ്ലാന്റ്സ് വേൾഡിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞേക്കാം. ഇത് അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എത്ര ഏക്കറിലാണ്, എന്നൊക്കെ കൃഷികളാണ്, ഏതൊക്കെ മരങ്ങളാണ് ചെടികളാണ് ഉള്ളത്?
ഇതിപ്പം നമുക്കൊരു പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് Nursery ഉണ്ട്. ആ ആ ഇതിപ്പോൾ നമുക്ക് ഇതൊരു ഏഴ് ഏക്കർ, പിന്നെ നമുക്ക് വടക്കാഞ്ചേരിയിലുണ്ട്.
ഇവിടുത്തെ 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 ആ ആ ആ
ഇവിടെ തന്നെ നമുക്കൊരു പിന്നെ മണ്ണുത്തി ജംഗ്ഷനിൽ തന്നെ രണ്ട് Nursery ഉണ്ട്.
ആ
പിന്നെ ഇവിടെ വെള്ളാനിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു Nursery ഉണ്ട്.
ആ അവിടെ ആ ആ ആ
എല്ലാം ഇവിടെ രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ. ആ അപ്പോൾ ഇവിടെ ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് കോട്ടപ്പാടം റോഡ്.
കോട്ടപ്പാടം റോഡ്. ആ
ആ അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ശരിക്കും ഇവിടെ നടക്കുന്ന നമുക്ക് മെയിൻ പ്രൊഡക്ഷനാണ് നടക്കുന്നത്.
ഇവിടെ
ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ചെടിയെല്ലാം പ്രൊഡക്ഷനാക്കി സെറ്റ് ചെയ്ത് നമ്മുടെ ഔട്ട്ലെറ്റ് കൊണ്ടുവച്ച് സെയിലാണ്.
ആ എല്ലാ ഔട്ട്ലെറ്റിലോട്ട് പോകും. ആ
പിന്നെ മെയിനായിട്ട് നല്ല ഹോൾസെയിൽ കസ്റ്റമറൊക്കെ വലിയ ധാരാളം സാധനം എടുക്കാൻ വരുമ്പം കൂടുതലൊക്കെ എടുക്കാൻ വരുമ്പോൾ അവർ നേരെ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ലോഡായിട്ട് കയറ്റിക്കൊണ്ട് പോകും.
ആ ഇവിടെ വന്ന് എടുക്കും.
ഇപ്പോൾ അവിടെ അവിടെ ഒരു വണ്ടി ഇപ്പോൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക.
ആ ആ
അപ്പോൾ അങ്ങനെ വലിയ വണ്ടികളൊക്കെ ഇവിടെ വന്നിട്ട് ബൾക്കായിട്ട് ഇവിടെ സാധനം കയറ്റിക്കൊണ്ട് പോകും.
ഇതൊക്കെ മാ മാവ് പുതിയ ഐറ്റം മാവൊക്കെ ആണോ അതോ
ആ ഇത് ഇപ്പം കോട്ടർകോണമെന്ന് പറഞ്ഞ മാവാ.
കോട്ടർക്കോണം? ആ ആ
ആ ഇതൊരു നല്ല മാവാ. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മാവ് എന്നാ വെച്ചാൽ ഒരു തിരുവനന്തപുരം വെറൈറ്റിയാണ്, തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയ വെറൈറ്റിയാണ്.
ആ ആ
അപ്പോൾ ഇത് നമുക്ക് ഈ പിന്നെ കേട് വരത്തില്ല. മാങ്ങ പറിച്ച് വെച്ച് പിന്നെ നമുക്ക് കേടാകാതെ ഇരുത്തി പഴുപ്പിച്ചെടുക്കാം.
കേടാകില്ല, ഇരുത്തി പഴുപ്പിച്ചെടുക്കാം.
ആ പഴുപ്പിച്ചെടുക്കാം.
ആ
ആ നല്ല നാരുള്ള മാങ്ങയാണ്, കംപ്ലൈൻറ്റുകളൊന്നും വരത്തില്ല.
ആ ആ ഈ പേര ഇതാണോ? ഇത് പേര അരക്കാക്ക.
ഇത് നമ്മുടെ അരക്കാക്കരൻ എന്ന് പറയുന്ന പേരയാണ്.
ആ ആ ആ
ആ ഇതന്നെ ഈ അരക്കാക്കരൻ എന്ന് പറയുന്ന പേരേ നല്ല സൂപ്പറായിട്ട് കായ്ക്കും ഇത്.
ആ
അതുപോലെ നല്ല സ്മെല്ലുമാണ് പേരക്കായ്ക്ക്.
പേരക്കായ്ക്ക് നല്ല സ്മെല്ലാണ്.
ആ പിന്നെ ഇത് എന്ന് പറയുമ്പം ഒരു V N R V N R എന്ന് പറയുന്ന പേരയാണിത്.
V N R പേര. ആ ആ
ഇത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പേരയാണ്.
ആ ആ ഇത്
പിന്നെ അങ്ങനെ ഇതൊക്കെ പിന്നെ ഈ ഓർണമെന്റ് പ്ലാന്റുകളാണ്. ഇത് യൂജീനിയ എന്നാണ് ഇതിൻ്റെ പേര്.
യൂജീനിയ.
ആ പിന്നെ അത് ഇങ്ങനെ ചെത്തി അങ്ങനെയുള്ള ഐറ്റങ്ങൾ.
ആ ആ ആ അപ്പോൾ ഇതിങ്ങനെ കുറേ ഏരിയ ഉണ്ട് നമുക്കിപ്പോൾ.
ആ ഇതിങ്ങനെ ഏരിയ കുറേ ഉണ്ട് നമുക്ക്.
ആ അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ?
ആ അതൊക്കെ പണിക്കാർ ഓരോ പണികൾ ചെയ്യുന്നതാണ്.
ആ ആ ആ ഇൻഡിക്ക
ആ പിന്നെ അത് അതൊക്കെ കലാപ്പാടി മാവ്, കാലാപ്പാടി കാലാപ്പാടി മാവ് ആ നിൽക്കുന്നത്.
ആ അപ്പുറത്തെ.
ആ അപ്പോൾ അതൊന്നും സെയിലിനായിട്ടില്ല.
ആ ആ ആ ആ
അതൊക്കെ ഇപ്പോൾ നമ്മൾ വലിയ കവറിലേക്കാക്കി അതിനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ആ ആ ആ ആ
പിന്നെ ഇത് മറ്റേ നമ്മൾ അരക്കാക്കരൻ പേരുടെ ചെറിയ തൈകൾ.
ചെറിയ തൈ.
ആ പിന്നെ ആ ഉണ്ടുണ്ട്.
ആ ആ ഇപ്പം വലിപ്പം കൂടിയതും ചെറുതും ഉണ്ടല്ലേ?
ഇതിനൊക്കെ പല വിലകളാണേ.
ആ ആ ആ ആ ആ ആ
ആ ആ വലിപ്പം കൂടിയതിനെ ഇച്ചിരി വില കൂടും.
പഴം കൂടും.
ആ അങ്ങനെ. ആ
അപ്പോൾ പെട്ടെന്ന് അത് സെറ്റാകും. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും അല്ലേ?
ആ ഒരു വർഷമൊന്നും വേണ്ട പേരൊന്നും കഴിക്കാൻ.
വേണ്ട വേണ്ട വേണ്ട. ആ ആ ആ ആ ആ
ഒരു ആറ് മാസം നമുക്ക് പേരയൊക്കെ നല്ല സൂപ്പറായിട്ട് കഴിക്കും. ഇതൊക്കെ ഇതൊക്കെ ഒരു ഓർണമെന്റ്. ഇത് പിന്നെ
ഇപ്പം നമ്മുടെ ഇപ്പോൾ അവിടെ ഒരു ലോറി കിടപ്പുണ്ടല്ലോ, അത് സാധനം നമ്മുടെ ഔട്ട്ലെറ്റ് കൊണ്ടുപോകണം, അങ്ങനെ കൊടുത്തതാണോ?
ആ അതിപ്പോൾ നമുക്ക് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക വേറെ സ്ഥലത്തോട്ടേ. ആ അതൊക്കെ വേറെ കസ്റ്റമർ കൊണ്ടുവന്ന് സാധനങ്ങളാണ്.
കൊണ്ടുപോകണം. ആ ആ ഇവിടെ നല്ല ചൂടുവാ അല്ലേ?
ആ ആ ഭയങ്കര ചൂടാ ഇവിടെ.
ആ.